ആ I P L ഫ്രാഞ്ചൈസിയായിട്ട് ബന്ധപ്പെട്ട് സുനന്ദ പുഷ്കർ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വേണ്ടി ചെയ്തിരുന്നു. ശശി തരൂർ കോൺഗ്രസുമായി എല്ലാ അർത്ഥത്തിലും അകന്നു നിൽക്കുകയാണ്. ശശി തരൂര് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയാൽ അങ്ങനെയാണെങ്കിൽ പോലും തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കൂ. കോൺഗ്രസ് ഒന്നിനും കൊള്ളൂല, കോൺഗ്രസിനകത്ത് എല്ലാം ഇന്ദിരാഗാന്ധി അടക്കം എല്ലാവരും മോശമാണ്, അടിയന്തരാവസ്ഥക്കാലത്ത് തന്നിഷ്ടക്കാരിയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് അദ്ദേഹത്തിനുള്ള അർഹത എന്താ? സി പി എമ്മിനകത്ത് അത്തരത്തിലൊരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരാൾക്ക് മുഖ്യമന്ത്രിയാകാൻ കഴിയും? കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവേണ്ട ഒരാൾ അങ്ങനെ ഒരു വിശ്വപൗരൻ എന്നുള്ളൊരു ഇതിലല്ല.
കഴിഞ്ഞ ദിവസം ഒരു സർവേ പുറത്തു വന്നിരുന്നു. അത് കേരളത്തിലെ മുഖ്യമന്ത്രി, അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു സർവേ ആയിരുന്നു. ആ സർവേയിൽ ശശി തരൂരിൻ്റെ പേരാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വന്നിട്ടുള്ളത് സർവേ ഉണ്ടാക്കിയത് തന്നെ ശശി തരൂരാണെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളും കാര്യങ്ങളും ഒക്കെ വന്നു. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ ഒരു ഇതുണ്ടായിരുന്നു, ശശി തരൂർ എപ്പോൾ എന്ത് പറയണമെന്ന് കൃത്യമായിട്ട് അറിയാം, ശശി തരൂരിന് അറിയാമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇത് ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകാനൊരു ചാൻസ് തേടി നിൽക്കുകയാണോ, അല്ലെങ്കിൽ ശശി തരൂർ ഒരു വിഷയം, അതായത് കോൺഗ്രസിനകത്ത് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ചരട് വലി നടത്തുന്നതാണോ, അതോ ഞാൻ ഇനി തന്നില്ലെങ്കിൽ ബി ജെ പിയിലേക്ക് എന്നൊരു സൂചന നൽകുന്നതാണോ?
ഈ ശശി തരൂരിൻ്റെ വിഷയത്തിൽ നമ്മൾ കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ, ശശി തരൂർ കോൺഗ്രസുമായി എല്ലാ അർത്ഥത്തിലും മാനസികമായും ശാരീരികമായും വിട്ടു നിൽക്കുകയാണ്, അകന്നു നിൽക്കുകയാണ്.
ഉം.
അതിലൊരു തർക്കമില്ല. ശശി തരൂരിന് ബി ജെ പിയിലേക്ക് പോകുന്നതിനുള്ള ഒരു താല്പര്യവും കാര്യങ്ങളും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് ബോധ്യമുള്ള ഒരു കാര്യമാണ്. പക്ഷെ പ്രശ്നം എന്താ, ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂര് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയാൽ ശശി തരൂരിനെതിരെ കൂറുമാറ്റ നിരോധനം എന്ന് പറയുന്ന സാധനം വരും.
ഉം.
അതുകൊണ്ട് ശശി തരൂരിൻ്റെ എം പി സ്ഥാനം പോകുന്നതിനുള്ള എല്ലാ സാധ്യതയുണ്ട്.
പോകും.
അതേസമയത്ത് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ച് കോൺഗ്രസ്സുകാരെയൊക്കെ തെറി, ഇപ്പം നെഹ്റുവിനെ മുതൽ ചീത്ത വിളിക്കുന്നു, ഇന്ദിരാഗാന്ധിനെ പറയുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ് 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 ആ നിങ്ങളെ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എം പി സ്ഥാനം സേഫാണ്,
ഉം.
ഇല്ലേ? അത് ഫിഫ്റ്റി പേഴ്സൻറ്റിലധികം എം പിമാർ, അമ്പത് ശതമാനമോ അതിൽ കൂടുതലോ എം പിമാർ ഒരുമിച്ച് നിന്ന് മാറിയാലാണ് അത് കൂറുമാറ്റ നിരോധനത്തിന്റെ നിയമത്തിൻ്റെ പരിധിയിൽ വരാതെ പോകുന്നത്.
ഉം.
അതിൽ താഴെ ആളുകൾ മാറിയിട്ടുണ്ടെങ്കിൽ കൂറുമാറ്റ നിരോധനം ബാധകമാണ്. അപ്പോൾ ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശശി തരൂർ മാറിയാൽ ശശി തരൂരിൻ്റെ എം പി സ്ഥാനം പോകും.
അത് അദ്ദേഹം കോൺഗ്രസിന്റെ എം പി തന്നെയാണ് ഇപ്പോഴും നിലവിലും.
അതെ
അദ്ദേഹം തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ ആ ചിഹ്നത്തിൽ നിന്നതുകൊണ്ട് മാത്രമാണ് മത്സരിച്ച് വിജയിക്കാൻ കഴിഞ്ഞത്.
അതെ അതെ. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി ഇപ്പം ഒരു ഉദാഹരണം നിങ്ങൾക്ക് അറിയാവുന്ന, ഞാൻ കൊച്ചിയിലെ I P L ഫ്രാഞ്ചൈസിയായി ബന്ധപ്പെട്ടൊരു വിഷയം അറിയും പണ്ടുണ്ടായിരുന്നു.
ഉം.
ആ I P L ഫ്രാഞ്ചൈസിയായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സുനന്ദ പുഷ്കർ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വേണ്ടി ചെയ്തിരുന്നു. അവർ അതിൻ്റെ അത് രൂപീകരിക്കുന്നതിനും ഒക്കെ ആയിട്ട് ഇത് ചെയ്തിരുന്നു. അന്ന് ഈ സുനന്ദ പുഷ്കറിന് അതിനകത്ത് ഓഹരി പങ്കാളിത്തം ഉണ്ടായി ആ കമ്പനിയിൽ.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് വലിയ വിവാദം ഉയർന്നു കഴിഞ്ഞപ്പോൾ ശശി തരൂർ എല്ലാവരും പറഞ്ഞതെന്താ വെച്ചാൽ അത് വിയർപ്പ് ഓഹരിയാണ്, സ്വെറ്റ് ഇക്വിറ്റി.
ഉം.
അത് ഞാനിപ്പോൾ ഏതെങ്കിലും സ്ഥാപനത്തിന് വേണ്ടി എൻ്റെ ഒരു സേവനം, എൻ്റെ ബൗദ്ധികമായിട്ടുള്ള സേവനമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലം എന്നുള്ള രീതിയിൽ എനിക്ക് കുറച്ച് ഓഹരി പങ്കാളിത്തം തരാം.
ഉം.
അതിനെ വിളിക്കുന്ന പേര് സ്വെറ്റ് ഇക്വിറ്റി അല്ലെങ്കിൽ വിയർപ്പ് ഓഹരിയാണ്.
സ്വെറ്റ് ഇക്വിറ്റി. ഉം.
ആ വിയർപ്പ് ഓഹരി എന്നവർക്ക് കിട്ടി. അതിനെ അന്ന് ശശി തരൂർ ന്യായീകരിക്കുകയും ചെയ്തു.
ഉം.
ഇതേ ശശി തരൂർ തിരുവനന്തപുരത്ത് ജയിപ്പിച്ചത് ആരാണ്? കോൺഗ്രസ് പ്രവർത്തകർ അഹ അഹോരാത്രം രാത്രിയും പകലും ഇല്ലാതെ നടന്ന് വിയർപ്പൊഴുക്കിയല്ലേ?
അതെ.
അവരുടെ വിയർപ്പിന് എന്താ വില? അവർക്ക് സർട്ടിഫിക്കറ്റ് ഇല്ലേ? അവർക്ക് വിയർപ്പോഹരി ഇല്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പം അവരെ തന്നെയാണ് നിഷേധിക്കുന്നത്. അപ്പോൾ ഒരിക്കലും കോൺഗ്ര ബി ജെ പിയിലേക്ക് ചെന്ന് രണ്ടാമത് രാജിവെച്ച ബി ജെ പിയിലേക്ക് പോകുമെന്ന് വെച്ചാൽ രണ്ടാമത് തിരുവനന്തപുരത്ത് പോയി ബി ജെ പി കാൻഡിഡേറ്റായിട്ട് മത്സരിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും?
ഉം. അതിന് രാജീവ് ചന്ദ്രശേഖരനെ സമ്മതിക്കോ?
അല്ല, സമ്മതിക്കോ ഇല്ലയോ എന്നുള്ളത് വേറൊരു വിഷയം.
ഉം.
ഇനി കേന്ദ്ര നേതൃത്വ സമ്മർദ്ദം, കേന്ദ്ര നേതൃത്വം ഇയാളെ അംഗീകരിച്ചു, അവിടെ തന്നെ മത്സരിപ്പിക്കാം എന്ന് പറഞ്ഞ് തീരുമാനിച്ച് രാജീവ് ചന്ദ്രശേഖരൻ സമ്മതിപ്പിച്ചു എന്നിരിക്കട്ടെ.
ഉം.
അങ്ങനെയാണെങ്കിൽ പോലും തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കൂ?
ഇല്ല, ഒരിക്കലും ജയിക്കില്ല.
ജയിക്കാം. അപ്പം പിന്നെ ആ അത് അതാണ് പ്രശ്നം. അപ്പം ഈ തരത്തിൽ ഒരു ഒരു തരം പിന്നെ താങ്കൾ സൂചിപ്പിച്ച ഈ സർവേയുടെ കാര്യം, ഈ സർവേയുടെ കാര്യം അദ്ദേഹം നേരിട്ട് നടത്തിയാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ സ്വകാര്യ ഏജൻസി നടത്തിയതാണ് അല്ലേ?
ഉം. അതെ അതെ.
അത് നമുക്കറിയാലോ. അപ്പം
എന്നിട്ട് അദ്ദേഹം തന്നെ സ്വന്തം ട്വിറ്റ എക്സില് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു.
അദ്ദേഹം തന്നെ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. എക്സിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, എക്സില്.
ആ, അദ്ദേഹമാണ് ആദ്യം അത് പുറത്തു വിടുന്നത്. ഒരു ചാനലുകാരോ ഒരു മീഡിയ ഒന്നും അല്ല അത് കൊണ്ടുവന്നത്. അപ്പോൾ ഇനി അദ്ദേഹം നമ്മളെ തർക്കത്തിലേക്ക് പോകുന്നില്ല,
എന്നിട്ട് പിന്നീട് അത് വാർത്താ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
ഏറ്റെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ അദ്ദേഹം നടത്തിയെന്നൊന്നും നമ്മൾ ആരോപിക്കേണ്ട കാര്യമില്ല, ഒരു ഏജൻസി നടത്തി.
ഉം.
അപ്പം അവിടെയും ഈ ഇപ്പുറത്ത് നിന്നുകൊണ്ടൊരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് അത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുകയും ആ രീതി കാണിക്കുകയും, ഇപ്പുറത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് ഒന്നിനും കൊള്ളൂല, കോൺഗ്രസിനകത്ത് എല്ലാം ഇന്ദിരാഗാന്ധി അടക്കം എല്ലാവരും മോശമാണ്, എല്ലാ അടിയന്തരാവസ്ഥക്കാലത്ത് തന്നിഷ്ടക്കാരിയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ സ്വയം
ഇത് ജനങ്ങളുടെ മുന്നിൽ പൊടി കണ്ണിൽ പൊടിയിടാനുള്ളൊരു തന്ത്രമല്ലേ? അതായത് മുഖ്യമന്ത്രി സ്ഥാനം തരാത്തോണ്ടാണ് ഞാൻ ഇനി ബി ജെ പിയിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഈ പാർട്ടി വിടുന്നത് എന്നൊരു അജണ്ട ക്രിയേറ്റ് ചെയ്യുകയല്ലേ അവിടെ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി സ്ഥാനത്തിന് അദ്ദേഹത്തിനുള്ള അർഹത എന്താ? എന്താണ് അദ്ദേഹത്തിൻ്റെ കേരളത്തിലുള്ള അദ്ദേഹം I U N secretary general സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടതിന് ശേഷം അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നു. ആ സമയത്ത് ഇവിടെ ഇന്ത്യൻ പൊളിറ്റിക്സിൽ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം കോൺഗ്രസ്സിന് കോൺഗ്രസിനായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു. അന്ന് ബി ജെ പി അത്ര ശക്തമല്ല. അങ്ങനെ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കോൺഗ്രസിൻ്റെ എം പി ആവുന്നു. അതെത്ര കൊല്ലമായിട്ടുണ്ട്, ഇത്രയും കാലമായിട്ട്. അതേസമയത്ത് ഇവിടെ ചെറുപ്പം മുതൽ തന്നെ കെ എസ് യു മുതൽ അതിന് മുമ്പ് മുതൽ ഒക്കെ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയും ഈ അഹോരാത്രം നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വിയർപ്പൊഴുക്കിയൊക്കെ വന്ന ആളുകൾക്ക് ആളുകൾ പിന്നെ എവിടെ ഇരിക്കണം. പിന്നെ അദ്ദേഹം ഒരു കെട്ടുകാഴ്ച ബിംബമൊക്കെ ആയിരിക്കും. വലിയ തോതിൽ ഇംഗ്ലീഷും അല്ലെ ഇംഗ്ലീഷ് വിശ്വ ഇതൊക്കെ ഉണ്ടായിരിക്കും,
അതെ, വിശ്വപൗരൻ എന്നുള്ള നരേഷൻ, ആ നരേഷനും കൊടുത്തിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്.
അത് കൊടുത്തിരിക്കുന്നതാണ്, അവർ തന്നെ കൊടുത്തിരിക്കുന്നതാണ്. വലിയ ഇംഗ്ലീഷ് പരിജ്ഞാനികൾ, വലിയ നമുക്ക് ഇംഗ്ലീഷുകാർക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ ഇംഗ്ലീഷ് പ്രയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ അത് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിനുള്ളൊരു അവകാശവാദം ഉന്നയിക്കുന്നതിലും അത് തമ്മിലുണ്ടോ? സി പി എമ്മിനകത്ത് അത്തരത്തിലൊരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരാൾക്ക് മുഖ്യമന്ത്രിയാകാൻ കഴിയുമോ?
ഇല്ല.
പാർട്ടി റാങ്ക് ആൻഡ് ഫയലിൽ വളർന്നു വന്ന ഒരാളല്ലേ അവിടെ ആവുള്ളൂ. അത് തന്നെയല്ലേ ഏതൊരു പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത്.
പക്ഷേ അദ്ദേഹം കുറേ കാലങ്ങളായിട്ട് കോൺഗ്രസിലെ പ്രതിപക്ഷമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ആ അത് ആ ഒരു പ്രതിപക്ഷമായി മുന്നോട്ട് പോകുന്നത് തന്നെയല്ലേ ഇതിന്റെ ഏറ്റവും വലിയ വിഷയവുമായി കാണുന്നത്?
അല്ല, പ്രതി അദ്ദേഹം വന്നത് നമ്മളിപ്പോൾ അറിയാം, പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷത്തെ പൊളിറ്റിക്കൽ പാരമ്പര്യമാണ് അദ്ദേഹത്തിന് ഉള്ളത്. അത് ഞാൻ അതാണ് പറഞ്ഞത്, റാങ്ക് ആൻഡ് ഫയലിൽ താഴെ ലെവലിൽ നിന്ന് എന്ത് കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്?
അതെ, സാധാരണ പ്രവർത്തക ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ശശി തരൂരിനെ എടുത്തു പറയത്തക്ക വിധത്തിലില്ല.
ഇല്ല ഇല്ല. സാധാരണ പ്രവർത്തകർ സാധാരണ ജനങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം എവിടെയാണ് നിൽക്കുന്നത്? അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവേണ്ട ഒരാൾ അങ്ങനെ ഒരു വിശ്വപൗരൻ എന്നുള്ളൊരു ഇതിലല്ല, അത് വേറൊരു വിഷയം. അപ്പം ഞാനതാ പറഞ്ഞ ഒരു കെട്ടുകാഴ്ച എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാൻ കൊള്ളാം, പക്ഷെ ഒരു സ്റ്റാൻഡില്ല, ഒരു നിലപാടില്ല. ഞാൻ വേണമെങ്കിൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകും. ഞാൻ അവിടെ ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് ആ പാർട്ടിയുടെ നേതാവ് ഭയങ്കര മനുഷ്യനാണ്, എൻ്റെ പാർട്ടിയിലെ നേതാക്കന്മാരൊക്കെ ഒന്നിനും കൊള്ളാത്ത മൊണ്ണകളാണ് എന്ന് പറയുന്നത് എന്ത് സ്റ്റാൻഡാണ്, എന്ത് നിലപാടാണത്?
അതെ, തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം പറയുന്നത് ഇത് രാഷ്ട്ര താല്പര്യമാണെന്നാണ്.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പൊളിറ്റിക്സ് തന്നെ ഉപേക്ഷിച്ചിട്ട് പറയാമല്ലോ. അത് അദ്ദേഹത്തിന് അല്ലാതെ തന്നെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ, ഇല്ലേ?
അതെ, അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയമെല്ലാം ഉപേക്ഷിച്ചതിന് ശേഷം എം പി സ്ഥാനം ഉപേക്ഷിച്ച് എനിക്ക് രാഷ്ട്രമാണ് വലുത്, ഞാൻ രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്യാൻ പോകുന്നു.
രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു ഉപേക്ഷിക്കുന്നു വലുത്. രാഷ്ട്രത്തിന് വേണ്ടി മോദിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മോദി മഹാനായ ഒരു മനുഷ്യനാണ്, നല്ലൊരു ലീഡറാണ്. ഞാൻ എൻ്റെ പൊളിറ്റിക്സ് അവസാനിപ്പിക്കുന്നു, ബി ജെ പിയിൽ തന്നെ ഞാൻ ചേരുന്നില്ല, ഞാൻ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, മോഡിക്ക് വേണ്ടി അങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നുള്ള എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്.
അതെ
അദ്ദേഹത്തിന് അതിനുള്ളൊരു പശ്ചാത്തലമുണ്ടല്ലോ, സാധാരണക്കാരനല്ലല്ലോ. ഒരു വിശ്വപൗരൻ അല്ലെങ്കിൽ ആ രീതിയിൽ വളർന്നു വന്ന ഒരാൾക്ക് ഏതൊരു ലെവലിൽ നിന്നുകൊണ്ടും രാജ്യത്തെ സേവിക്കാം, അല്ലേ?
അതെ
പ്രധാനമന്ത്രിയുടെ ഏറ്റവും ഒരു അഡ്വൈസർ എന്നുള്ള രീതിയിലോ അങ്ങനെ ഏതെല്ലാം ലെവലിൽ അദ്ദേഹത്തിന് ഇത് ചെയ്യാം. പക്ഷെ ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് ആ പാർട്ടിയുടെ ടിക്കറ്റിൽ എം പി ആയി മത്സരിച്ച് ആ പാർട്ടിയുടെ ജനങ്ങളുടെ സാധാരണ പ്രവർത്തകരുടെ വിയർപ്പ് ഉപയോഗിച്ച് അധ്വാനിച്ച്, അവിടുത്തെ കോമ്പറ്റീഷൻ എന്താണെന്ന് താങ്കൾക്കറിയാം. തിരുവനന്തപുരത്ത് ആറായിരത്തി ചില്ലാനും വോട്ടിനാണ് ജയിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരമായിട്ടുള്ള കോമ്പറ്റീഷൻ.
അതെ അതെ
അത് അവിടുത്തെ പ്രവർത്തകരപ്പം എത്രമാത്രം അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
അവിടെ നിന്നുകൊണ്ട് അങ്ങനത്തെ സംസാരം എന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ് നമുക്ക് യോജിക്കാൻ കഴിയുക? അതിനാണ് നിലപാടില്ലായ്മ. അവിടെയൊന്നും ഒരു വ്യക്തിത്വം അദ്ദേഹം കാണിക്കുന്നില്ല. ഈ വിശ്വപൗരൻ ആ മഹാൻ എന്നുള്ള രീതിയിലുള്ള കാര്യത്തിൻ്റെ ഒരു ഇത് അവിടെ പ്രകടമാവുന്നില്ല. അപ്പോൾ എനിക്ക് ഇപ്പം അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാം എന്ന് കോൺഗ്രസ് പറയുകയാണെന്നിരിക്കട്ടെ, മോദിനെ തെറി വിളിക്കുമോ?
ഉം.
ശരി, ഓക്കെ, താങ്കൾ അടുത്ത മുഖ്യമന്ത്രിയായിരിക്കും യു ഡി എഫ് ജയിച്ചാൽ, എന്നാൽ മോഡിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ തിരിച്ചു പറയൂ?
ഉം. അതെ, അത് വലിയൊരു ചോദ്യമാണ്.
അപ്പം അതൊക്കെയാണ് പ്രശ്നം. അപ്പം അവിടെയാണ് ഏതൊരു ലെവലിലുള്ള ഒരാളാണെങ്കിലും ഇപ്പം നമ്മൾ തന്നെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ നമ്മൾ പറയണത് നിലപാടുകളില്ല. ഇപ്പം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ജാനകി എന്ന് പറയുന്ന State of Kerala സിനിമയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടില്ല.
Janaki versus state of Kerala. അതെ,
പറയുന്നുണ്ടോ?
ഒരിക്കലും പറയുന്നില്ല.
പറയുന്നില്ല.
അദ്ദേഹം ഒരു കേരളത്തിന്റെ എം പി ആണ്. അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ഒരാളാണ്.
ആ സിനിമയിലെ നായകനാണ്.
അതെ, നായകനാണ്.
ആ
എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ഒരു വോയിസ് ഇല്ല.
ഒന്നില്ലെങ്കിൽ അദ്ദേഹം പറയാം അത് എനിക്കറിയില്ലായിരുന്നു, അങ്ങനെ ഒരു പേര് ഉപയോഗിക്കുന്നത് കുറേ ആളുകൾക്ക് വിഷമം ഉണ്ടാക്കുന്നില്ല, അത് മാറ്റണം എന്ന് പറയാം. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാം അത് ഒരു പേര് ഉപയോഗിക്കുന്നതിൽ എന്താണ്, നമ്മുടെ പട്ടാളം ജാനകി പോലെയൊക്കെയുള്ള സിനിമയ്ക്ക് പേരിട്ടിട്ടുണ്ടല്ലോ ഇവിടെ, ആ പേര് അങ്ങനെയൊന്നും ഒരു ദൈവം ആയിട്ട് അവിടെ ഒരു വ്യക്തമായൊരു സ്റ്റാൻഡ് പറയണില്ല.
ഉം.
അത് പറയണ്ടേ?
അതെ,
ഞാനോ താങ്കളോ ഇപ്പം റോട്ടിൽ കൂടെ പോകുമ്പോൾ ആരെങ്കിലും വിളിച്ചിട്ട് നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിക്കില്ല. പക്ഷേ ഒരു എം പി, ഒരു കേന്ദ്രമന്ത്രി, ഒരു പബ്ലിക് ഫിഗർ, പബ്ലിക് ഡൊമൈനിൽ സിനിമ നടൻ, അത് പർട്ടിക്കുലർ സിനിമയിലെ ഈ ചർച്ചാ വിഷയമായ സിനിമയിലെ നായകൻ, ആ പർട്ടിക്കുലർ സിനിമയിലെ നായകനായ ആൾക്ക് തീർച്ചയായിട്ടും ഐദർ ഫോർ ഓർ എഗിൻസ്റ്റ് നിലപാടുണ്ടാവണം.
ഒരു സിനിമാ നടൻ, നായകൻ.
ആ നിലപാട് പറയാൻ തരാം. അതിന് ഇല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് നിന്നിട്ട് കാര്യമില്ല. അവിടെയാണ് ഈ ശശി തരൂരിൻ്റെയും വിഷയം. അപ്പം ഞാൻ ആ വഞ്ചിയിലൊന്ന് കാല് വെച്ച് നോക്കുന്നു, അവിടെ എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കാലും കൂടെ അങ്ങനെ എടുത്തു വയ്ക്കാം. ഇപ്പുറത്ത് ഞാൻ ഇങ്ങനൊരു ഇത് വന്നിട്ടുണ്ട്, ഇരുപത്തഞ്ച് ശതമാനം ആളുകളുടെ പിന്തുണ എനിക്കാണ് കിട്ടിയത്, മുഖ്യമന്ത്രി സ്ഥാനം എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ തിരുത്താം. ഇത് ഇതിനെന്ത് രാഷ്ട്രീയം എന്ന് പറയുന്നത്
അതെ, നിലപാടില്ലാത്ത രാഷ്ട്രീയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുകയാണ്.